ഡിസംബർ 31-ന് മുമ്പ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികളെല്ലാം വിധവാ പെൻഷൻ വാങ്ങുന്നവരോടും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോടും വിവാഹിതയല്ല, പുനർവിവാഹിതയല്ല എന്ന സാക്ഷ്യപത്രം സമർപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ നൽകുന്നതോ അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തി നൽകിയതോ ആയ സാക്ഷ്യപത്രം അതാത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികളിലാണ് സമർപ്പിക്കേണ്ടത്. ആധാർ കാർഡിൻ്റെ കോപ്പി കൂടി നൽകണം. എന്നാൽ മാത്രമേ തുടർന്നുള്ള മാസങ്ങളിൽ വിധവ അവിവാഹിത പെൻഷൻ ലഭിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം, മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ ഇപ്പോൾ മുടങ്ങിക്കിടക്കുകയാണ്. 4 മാസം ഇനി അവർക്ക് പെൻഷൻ ലഭിക്കില്ല എന്ന് ഉറപ്പാണ്. എന്നാണോ അവർ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് ആ മാസം മുതലായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുക. അതായത് ആ മാസം വിതരണം ചെയ്യുന്ന പെൻഷനല്ല, ആ മാസത്തെ പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അന്നു മുതലായിരിക്കും ലഭിക്കുക. ഇനി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള സമയം ജനുവരിയിലാണുള്ളത്. ജനുവരിയിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചാൽ ജനുവരി പെൻഷൻ എന്നാണോ വിതരണം ചെയ്യുന്നത് അത് ഏപ്രിലൊക്കെ ആയിരിക്കും വിതരണം ഉണ്ടാകുക. ഈ ഒരു സാഹചര്യത്തിൽ ഏപ്രിലിന് ശേഷമാണ് ഉണ്ടാവുക. അന്നു മുതലേ അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഈ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കാനുള്ളത്.